ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായി ഒരു നിക്ഷേപം നടത്താൻ സാധിക്കുന്ന മാർഗമാണ് Senior Citizen Savings Scheme. അറുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് ഇത് ലഭ്യമാകുന്നത്. മറ്റ് നിക്ഷേപ പദ്ധതികളെക്കാൾ ഉയർന്ന പലിശ നിരക്കാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം നിലവിൽ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപം നടത്തണം. ജോലിക്കിടെ മരണമടഞ്ഞ സർക്കാർ ജീവനക്കാരുടെ ജീവിത പങ്കാളിക്കും പദ്ധതിയിൽ നിക്ഷേപിക്കാൻ പുതിയ നിയമങ്ങൾ അനുമതി നൽകുന്നു. മരിച്ച സർക്കാർ ജീവനക്കാരന് അൻപത് വയസ്സ് തികഞ്ഞതാണെങ്കിൽ ഇത് അനുവദിക്കുന്നതാണ്. വിരമിക്കൽ ആനുകൂല്യത്തിനോ മരണ നഷ്ടപരിഹാരത്തിനോ അർഹതയുള്ള എല്ലാ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. നിക്ഷേപത്തിന്റെ ഒരു വർഷത്തെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്താൽ നിക്ഷേപത്തിന്റെ ഒരു ശതമാനം തടഞ്ഞു വയ്ക്കും. ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്താൽ മുഴുവൻ തുകയും അക്കൗണ്ട് ഉടമയ്ക്ക് ലഭിക്കുന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. വിരമിക്കലിന് ശേഷം സ്ഥിരമായ വരുമാനം ആവശ്യമുള്ള മുതിർന്ന പൗരന്മാർക്ക് സാമ്പത്തിക സുരക്ഷ നൽകുന്നതിനായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഇത് വളരെ സുരക്ഷിതമായ നിക്ഷേപ പദ്ധതികളിൽ ഒന്നാണ്. ഈ പദ്ധതിയുടെ ഭാഗമാകുവാൻ ഒരു post office ശാഖയിലോ അംഗീകൃത ബാങ്കിലോ സമീപിച്ചാൽ മതി. ഈ നിക്ഷേപത്തിന് എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ സ്കീമിൽ പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. അഞ്ചു വർഷത്തെ കാലാവധിയാണ് ഈ നിക്ഷേപ പദ്ധതിക്ക് ഉള്ളത്. ഇത് മൂന്ന് വർഷത്തേക്ക് കൂട്ടാനും സാധിക്കും. മുതിർന്ന പൗരന്മാർക്ക് വളരെ അനുയോജ്യമായ പദ്ധതിയാണിത്. ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായ ഒരു നിക്ഷേപ മാർഗം കൂടിയാണിത്.